അപ്പൊ നമ്മൾ ഇന്ന് അന്ന് പറഞ്ഞ തക്കാളി കിളിച്ച് തന്നിട്ടുണ്ട്. പഴുത്തപ്പോ നമുക്ക് വിളവെടുക്കാം. ബാ, റെഡ് ചുമന്ന തക്കാളി കണ്ട, ഇവിടെയൊക്കെ പുഴു അങ്ങ് കേറും. സ്ട്രോബെറി കണക്ക് ഇങ്ങനെ വിളഞ്ഞിരിക്കും കേട്ടോ. ഇതാ നമുക്ക് വേണ്ടേ, ഇത്രയും തക്കാളി നമുക്ക് കിട്ടി. ചിലത് വെണ്ടയ്ക്ക വർധനയുണ്ട്.
തക്കാളി തക്കാളി ആദ്യത്തെ വിളവെടുപ്പാണ്. ഇത്രയും വിളവെടുപ്പ് ആദ്യത്തെ തവണ എടുക്കുന്നത്. ഇത്രയും ചൂടത്ത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമായിരുന്നു തക്കാളി കൃഷി എന്ന് പറയുന്നത്. രണ്ടു നേരം വെള്ളം ഒഴിച്ചാൽ തന്നെ ഈ ചെടി രക്ഷപ്പെട്ടു വരാൻ വലിയ പാടായിരുന്നു. എങ്കിലും ഒരുപാട് പഴുത്ത തക്കാളി കിട്ടിയിട്ടുണ്ട്. ആദ്യത്തെ വിളവ് ഇത്രയും കിട്ടിയതിൽ വളരെ സന്തോഷമുണ്ട്.
അപ്പൊ നമ്മൾ ഇത്തിരി മുളക് വിളവെടുക്കാണ്. മുളക് വിളവെടുക്ക.
എടുക്ക് എടുക്ക്.
മുളക് ഇഷ്ടം പോലെ ഉണ്ട്, പറയണ്ട് കണ്ട, ഇഷ്ടം പോലെ മുളകുണ്ടല്ലേ?
അതെ, സിറ എന്നൊരിനമാണ് കൃഷി ചെയ്തിരിക്കുന്നത്. ഒരുപാട് പിടിക്കും, നല്ല എരിവ, നല്ല വലിപ്പമുള്ള മുളകാണ്.
നല്ല വലിപ്പമുള്ളതാണ്, കാണിച്ചു തരാം വലിപ്പം. ഇതാ ഇത് കണ്ട, ഇതാണ് ഇതിന്റെ ഏകദേശ വലിപ്പം അല്ലേ?
അതെ.
ഇതല്ലേ വലിപ്പ്? മുളക് ഇത്രയും കിട്ടി, പക്ഷേ കുറേ മുളകുണ്ട്, തീരാത്ത തീരാത്ത മുളകുണ്ട്. അതുകൊണ്ട് സന്ധ്യയായി പോയ. ബാക്കി നമ്മൾ നാളെ പറിക്കാം. കുറേ മുളക് കണ്ട ഇനിയും ഉണ്ട്, ഇത്രയും ഉണ്ട് ഇനി മുളക്. ഇനി കുറച്ച് വഴുതനങ്ങയും കിട്ടി. വേറെ വഴുതനങ്ങ അവിടെ വെച്ചോട്ടോ. ഇവിടെ കുറേ വഴുതനങ്ങ വേണ്ടേ, പിന്നെ തക്കാളിയും പിന്നെ മുളകും കിട്ടി. ഹലോ കൂട്ടുകാരെ, നമുക്ക് ഇത്രയും കിട്ടി വിളവെടുത്ത്. സന്ധ്യ ആയതുകൊണ്ട് നമ്മൾ പറിക്കുന്നില്ല, ബാക്കി ബാക്കി നാളെ പറിക്കാം കൂട്ടുകാരെ.
Tata bye bye.
Bye bye.
ഇത്രയും പച്ചക്കറിയാണ് നമ്മളിന്ന് വിളവെടുത്തത്. ഇനി ഇത്തിരിയേ വിളവെടുത്തോളൂ കേട്ടോ. വഴുതനങ്ങ കുറവുണ്ട്. ഇത്തിരി നമ്മളിന്ന് വിളവെടുത്തോളൂ.
സന്ധ്യ ആയോണ്ട്
ബാക്കി സന്ധ്യ ആയതുകൊണ്ട് ബാക്കി നാളെ നമ്മൾ വിളവെടുക്കാം. ഞങ്ങൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഞങ്ങളെ വീഡിയോ ഇഷ്ടമായിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
Tata bye bye.
Like ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കമൻറ്റ് ചെയ്യാനൊന്നുമില്ല, കമന്റ് ഉണ്ട്.
എല്ലാവരും ടാറ്റ പറഞ്ഞേ.
ടാറ്റ ബൈ ബൈ ഉമ്മ.
Tata bye bye. ഉമ്മി ഉം, മുത്തി ടാറ്റ ബൈ ബൈ കാണിയത്. ടാറ്റ കാണിയത്.
ടാറ്റ.
ടാറ്റ ടാറ്റ കാണിയത്. ടാറ്റ കാണിയത്.
ടാറ്റ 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 ഇങ്ങനെ
ടാറ്റ കാണിയത്.
നമ്മൾ കാണിക്കണ്ടെന്ന് പറഞ്ഞു.
കാണിക്ക്.
ടാറ്റ.
ടാറ്റ കാണീരേ, ടാറ്റ കാണീരേ.
മക്കൾ കാണിച്ചാൽ മതി.
ടാറ്റ കാണിയത്. ടാറ്റ കാണിയത്. ടാറ്റ ടാറ്റ.